Yeah. ഇതെന്തായതിപ്പോ ഇരുട്ടത്തു നിന്നിട്ടൊരു സ്വകാര്യം വെളിച്ചത്തേക്ക് ഒന്ന് നിന്നിട്ട് പറഞ്ഞ എന്താ കേട്ടില്ലേ അല്ല മനസ്സിലാകിട്ട് ചോദിക്ക എന്താ മോന് പ്രശ്നം ഒന്നുമില്ല ആ എന്നാലേ ഒന്ന് താഴോട്ട് പോയെല്ലേ ഇവിടെ നിന്ന് സംസാരിക്കാം പക്ഷെ ഈ പെണ്ണുമായിട്ട് സംസാരിക്കേണ്ടി ആ കുട്ടിയുടെ ഇഷ്ടം ഇഷ്ടക്കേട് നോക്കാൻ ഈ വീട് കമ്പി എന്ന് വീണ് കാഞ്ഞു പോയ അവളുടെ അച്ഛന്റെ വകയായിരിക്കണം ഇത് അതല്ല നിങ്ങൾ താഴെ കൂട്ടുകാരോടൊപ്പം ചെന്നിരുന്നേ നമ്മൾ തമ്മിൽ സംസാരിച്ചാൽ ശരിയാവില്ല ഞാൻ പറഞ്ഞ കേൾക്കണം എടാ മോനെ ആ പണിക്കരുടെ ആള് പറഞ്ഞിട്ട് പോയത് എന്താണെന്നറിയാല്ലോ പണിക്കര് പിണങ്ങിയാൽ അമ്മയ്ക്ക് എന്താ ഇന്ന് പതിവില്ലാതെ അല്ലാതെ താൻ വിചാരിക്കുന്നത് പോലെ ഇവിടെ ഒരു ഹിന്ദു മുസ്ലിം സംഘടനവും ഉണ്ടാകാൻ പോകുന്നില്ല ആ കാളക്കാരന്റെ കൂട്ടിരിക്കുന്ന മനുഷ്യൻ സമയമാകുമ്പോ കാറുമായിട്ട് വന്നോളും അവളതി കയറി കൃത്യമായിട്ട് പൊയ്ക്കോളും അല്ലാതെ ഇവിടെ വേറെ ഒരു കലാപരിപാടി ഉണ്ടാകാനില്ല തനിക്കെന്താ സംശയമല്ലോ ഉണ്ടോ നിങ്ങൾ പറഞ്ഞതുപോലെ ആ കാര്യങ്ങൾ നടക്കുന്നതെങ്കിൽ കറിയാച്ച എനിക്ക് പരാതിയില്ല പക്ഷെ ആ പെണ്ണ് പോകാൻ വന്നാൽ ചേടാ അവള് പോകാൻ കൂട്ടാക്കിയില്ലെങ്കിൽ അവള് പോവില്ല പിന്നെ അത് അപ്പോഴല്ലേ അപ്പം ആളുകടുത്ത് പറഞ്ഞ പോലെ നമ്മളും മൂന്ന് ആൺകുട്ടികളല്ലേ തനിക്ക് ഈ പേടിയും ടെൻഷനൊക്കെ കേറുന്നത് അടിക്കാത്തോണ്ടാ ആ വരും ഞാൻ വരാ േ എന്റെ ഒക്കെ കുട്ടിക്കാലത്തെ ഇവിടുത്തെ വിഷു പിന്നെ അമ്മാവന്മാരും മുത്തശ്ശിമാരും സദ്യയും കുട്ടികളും ഒക്കെ ആയിട്ട് എന്തായിരുന്നു അന്നൊക്കെ

തനിയേ തോന്നിട്ട് അവൾ വരുന്നില്ല എന്നുണ്ടെങ്കിൽ വരണ്ട എന്ന് ഉറപ്പിച്ച് പറയുകയും കക്ഷി അങ്ങനെ പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണെന്നുള്ളത് അറിയാല്ലോ വേണ്ട വാളു നിന്നാൽ എന്റെ സ്വഭാവം മാറും പിന്നെ അങ്ങനെ പറഞ്ഞു വിട്ടു എന്റെ ഓർമ്മ വരില്ല ഇവിടെ നാവിന്ന് വീഴുന്ന അത്തരത്തിലുള്ള വർത്താനങ്ങളാ അല്ല ഇവളുമാരുടെയൊക്കെ നാവീന്ന് വീണ കേക്കാൻ നടക്കണം നിങ്ങളുടെ ഒരു കാര്യം ഓർത്തിട്ട് ചിരിച്ചു പോയതാ എന്റെ നാരായണ എന്നിട്ട് വാലവോ കേട്ടില്ലേ അവര് ടൗണിൽ നിന്ന് കുടിച്ചോണ്ട് എന്തെങ്കിലും പറയുന്നു നീ അതൊന്നും അപ്പോഴതാണ് നിങ്ങൾ ദൈവത്തെ വിചാരിച്ച് ഈ വീട്ടിന് പോയി തരൂ ഇല്ലെങ്കിൽ ഇന്ന് രാത്രി അവരുടെ ചൂലകളാക്കും ഒന്നാമതെ അവർ ഒരുമ്പിട്ട് നിൽക്കുക അതിന്റെ ഒപ്പം നിങ്ങളും കൂടെ കൂടിയ നായന്മാർ ഇനി ഇവിടെ ചൂടും മാളവടത്ത് ഇങ്ങനെ പറഞ്ഞ ഞങ്ങൾ ഈ രാത്രി നേരത്തെ എങ്ങനെ എങ്ങോട്ട് പോകും അതെന്താ ഒരു മര്യാദയില്ലാതെ നീ പേടിക്കണ്ടി ഞങ്ങൾ ഇവിടെ ഉണ്ട് എന്ത്യപ്പം നമ്മളൊക്കെ ഇല്ല അവരെ പോയി കിടന്നോ ഇങ്കോളിമാനെ െല്ലാലും മുകളിലേക്ക് പോകൂളൂ കേട്ടോ എന്താ വെള്ളം എടുത്തി ഇന്നും ശല്യണ്ടാവോ എനിക്കെങ്ങനെയും കുട്ടി പറയാൻ പറ്റ ഇന്നിപ്പോ തിരിഞ്ഞിരിക്കുന്ന നായന്മാരാത്രേക്ക് എല്ലാരും മോളെ പോയി കേട്ടോ അവരാളെ കൂട്ടുന്നുണ്ട് ഇവരി അവർക്ക് നോട്ടുണ്ടെന്നാ കേട്ടോ എന്ത് ബഹളം കേട്ടാലും നിങ്ങൾ വെളിയിലേക്ക് വരുന്നത് വേണ്ടി ഒന്ന് കയറിയ മാറണം നീ ഇന്ന് പഠിക്കും നിൽക്കരയോടെ ഇന്ന് ഇനി നീ അവിടുന്ന് അനന്നില്ല ഞാൻ പറയാതെ അവര് വരുന്നുണ്ട് അമ്മ എവിടെ അമ്പലത്തിന്റെ ആള് കൂട്ടാൻ വേണ്ടിട്ട് നിൽക്കുകയാണ് എത്രയാള് വരും ഇരുട്ട് അതുകൊണ്ട് പറയാൻ പറ്റില്ല എന്നാലൊരു പത്ത് രൂപണ്ടാവും ഞാൻ ഓടി പോന്നു അവരിങ്ങോട്ട് തന്നെയാണ് നാരായണേട്ടൻ ഒക്കെ ഉണ്ട് ഞാൻ കണ്ടു വരട്ടെന്തെങ്കിലും Kolla. Eina kulja. ഒന്നൂടെ വെച്ചു നോക്കി സുലൈമാനൊക്കെ വിഷുവിന്റെ പടക്കത്തിന്റെ ഒപ്പം കിടന്നോളൂ ഞാൻ നോക്കിട്ട് നീ പോണില്ല എന്താ പൊട്ടിയതെന്ന് ചോദിച്ചിട്ട് വരാനേ അവര് ഈ വളപ്പിന്റെ പുറത്തുണ്ടേ സുലൈമാനൊക്കെ പ്രത്യേകം പറഞ്ഞു അത്യാവശ്യം ഉണ്ടെങ്കി മാത്രമേ എടുക്കാൻ പാടുള്ളൂ ഒന്ന് പോളിയാ മറ്റത് മനസ്സിലാകുന്നില്ല വൈകുന്നേരം ആകെ ഇന്നലത്തെ പോലെ ഇന്നും വിനി പറ്റുള്ളത് കാണല്ലോ രക്ഷയില്ല ഉറക്കമായി തനിക്ക് വീട് മാറിയിട്ടില്ലല്ലോ ശരിക്കോ മാളുവടത്തി വാ എല്ലാം പീറ്റ ആയിരിക്കേ ഉം ഹൈദ്രോസിന് കുത്തുകൊണ്ടാലും ഭാസ്കരേറ്റിന് വെട്ടുമുണ്ടാലും അനങ്ങാത്ത തള്ളയ അവരെവിടെ നിന്ന് അനങ്ങണമെങ്കിൽ അവരുടെ മോനെന്തെങ്കിലും പറ്റണം എങ്കിലേ അവരെവിടെ നിന്ന് എടുത്തേക്കും ഞാൻ ആ തള്ള നിന്ന് മാറ്റി തരാം നിലയ്ക്ക് ആ പെണ്ണും കൂടെ അയച്ചോടാവും കൊണ്ടുപോക്കോളാം ഞാൻ കൊണ്ടുപോയിക്കോളാം വീണ്ടും വേല പോയിരിക്കും പക്ഷേ പോയി E No. <laughs> െണ്ണം കൊണ്ട് ഓടിക്കോട് ഞാൻ പോയി നോക്കിട്ട് പണം നടക്കാൻ നോക്കാം കറിയാച്ചനില്ല കറിയാച്ചൻ നോക്കിട്ടുരാ ഞാൻ ചല്ലേ ചല്ല